ഗ്രാൻഡ് മദർ എന്താ പേര് പറഞ്ഞേ? ആ, എന്താണ് ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമുക്കിവിടെ ഏ, ഇവരിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് അല്ലേ? അപ്പൊ നിങ്ങളൊരു ഒരു ബിഗ് ക്ലാപ്പ് കൊടുത്തൊന്ന് സ്വാഗതം ചെയ്തേ, welcome ചെയ്തേ.
പ്രിൻസിപ്പൽ, അധ്യാപകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് October ഒന്ന് ലോക വയോജന ദിനം. വീണ്ടും കുട്ടിത്തമുള്ള ബാല്യത്തിലേക്കുള്ള തിരിച്ചു പോകലാണ് വാർദ്ധക്യം. ഏറെ കരുതലും സ്നേഹവും വേണ്ട കാലം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ ഉള്ളത് എന്ന് എന്നെ വിഷമിപ്പിക്കുന്നു. മക്കളുടെയും കൊച്ചുമക്കളുടെയും സ്നേഹവും കരുതലും കിട്ടേണ്ട പ്രായം. അതുകൊണ്ട് നമ്മുടെ അപ്പൂപ്പനെയും അമ്മൂമ്മയും സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.
വന്ധ്യവയോധികർക്കാകവേ ആനന്ദമേകുവാൻ മുന്നിട്ടിറങ്ങിടേണം. ലോകവയോജനക്ഷേമത്തിനായെന്നും ഏക മനസ്സോടെ യത്നിക്കണം, ഏക മനസ്സോടെ യത്നിക്കണം. കാലം കനിവോടെ കാത്തുവച്ചിടുന്നു ആനന്ദമേകും അവസരങ്ങൾ. സേവനമല്ല, അതു വെറും സേവനമല്ല, സേവനമല്ലതു കർത്തവ്യമായിട്ടു കാണണം ചെയ്യണമെന്നുമെന്നും, കാണണം ചെയ്യണമെന്നുമെന്നും. ഇന്നു നാം കാണും വയോജന വൃന്ദത്തിനാദരമേകി കടമ ചെയ്യാം. നാളെ ഈ കൂട്ടമായി നമ്മൾ മാറിയിടുമ്പോൾ നമ്മൾക്കും ആശ്രയമീ യുവത്വം.